നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിനുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടിവിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രത്യേക കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. 2025 മെയ് മാസം 16-ന് വ്യാഴം രാശിമാറ്റം നടത്തിയിട്ടുണ്ട്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം വലിയ ഒരു രാജയോഗത്തിന് കാരണമായിട്ടുണ്ട്. hamsamahapurusha rajayogam. ഇത് ഭാഗ്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള വ്യവസ്ഥിതിയാണ്. hamsamahapurusha rajayogam എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അനുമാനിക്കാൻ അഥവാ ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറത്തേക്ക് നമ്മുടെ ഭാഗ്യത്തെ കൊണ്ടെത്തിക്കുന്ന ഒരു വലിയ യോഗമാണിത്. വ്യാഴമാറ്റത്തിലൂടെ സംഭവിക്കുന്ന ഈ യോഗം അനുഭവിക്കാൻ ഭാഗ്യമുള്ളത് 4 രാശിക്കാർക്കാണ്.
അതായത് hamsamahapurusha rajayogam എന്ന് പറയുന്ന, അതായത് നെറുകിൽ ഭാഗ്യം വന്ന് തുടിച്ചു നിൽക്കും പോലെയുള്ള അവസ്ഥയാണ്. അതായത് നെറുകിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് മുഴുവൻ അത് വ്യാപിക്കും, പ്രത്യേകമായിട്ടുള്ളൊരു ആർജവം ഉണ്ടാകും. അങ്ങനെ ഭാഗ്യം നെറുകിലടിച്ചു നിൽക്കുന്ന വ്യവസ്ഥിതിയാണ് hamsamahapurusha rajayogam എന്ന് പറയുന്നത്. അത് 4 രാശിക്കാർക്കാണ് സംഭവിച്ചിരിക്കുന്നത്. വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ ഫലത്തിൽ വരുന്നു. വ്യാഴത്തിൻ്റെ രാശിമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങളാണ് വരുത്തി തീർക്കുന്നത്. ജ്യോതിഷപരമായി സംഭവിക്കുന്ന ഇത്തരം മാറ്റങ്ങൾ കരിയർ അഥവാ സ്വഭാവത്തിനും അല്ലെങ്കിൽ കർമ്മരംഗത്തിനും ധനം, ദാമ്പത്യം എന്നിവയിലും ഉയർച്ചയുണ്ടാക്കുന്നു. ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നുണ്ട്. ഓരോ വ്യവസ്ഥിതിയിലേക്കും ഗ്രഹങ്ങളുടെ സഞ്ചാരം ചില രാശിക്കാർക്ക്, ചില നക്ഷത്രജാതർക്ക് വളരെ അനുകൂലവും വളരെ ഗംഭീരവുമായ ഭാഗ്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അത്തരമൊരു അവസ്ഥയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിലൂടെ സംഭവിച്ചിരിക്കുന്ന hamsamahapurusha rajayogam എന്ന് പറയുന്ന വ്യവസ്ഥിതി. ഒരു വ്യാഴവട്ടക്കാലം എന്ന് സൂചിപ്പിക്കാം. 12 വർഷക്കാലത്തിന് ശേഷമാണ് ഈ ഒരു രാജയോഗം ഈ വീണ്ടും അനുഭവവേദ്യമായ വ്യവസ്ഥയിൽ വരുന്നത്. ഞാൻ നേരത്തെ പറയാറുണ്ട്, പ്രകൃതിയും പ്രപഞ്ചവും ഈശ്വരൻ്റേതായിരിക്കുന്ന വ്യവസ്ഥിതിയും നമ്മുടെ നക്ഷത്രവും ഒന്നുപോലെ യോജിക്കുമ്പോൾ ചില ഭാഗ്യങ്ങൾ വന്നു ചേരാറുണ്ട്. അത്തരം ഭാഗ്യങ്ങളിലൊന്നാണ് ഈ hamsamahapurusha rajayogam എന്ന് പറയുന്ന ഭാഗ്യം. അത് വന്നു ചേരുന്നത് ജീവിതത്തിൽ വളരെ വളരെ ഭാഗ്യദായകമായിരിക്കുന്ന ഒരു നിമിഷത്തിലായിരിക്കും. അങ്ങനെ വന്നു ചേരുന്ന 4 രാശിക്കാരുണ്ട്, അവരെക്കുറിച്ചാണ് പറയുന്നത്. അതായത് നമുക്ക് അത് അങ്ങനെ ലഭിക്കുന്ന ഒന്നല്ല, അങ്ങനെ ലഭിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്ന് തന്നെയാണ്. 12 വർഷങ്ങളിൽ ഒരിക്കലാണ് ഈ ഹംസ മഹാപുരുഷ രാജയോഗം പ്രത്യക്ഷമാകുന്നത്. തീർച്ചയായിട്ടും അത് അനുഭവവേദ്യമാകുന്ന നക്ഷത്രജാതർ വളരെ ഭാഗ്യവാന്മാർ തന്നെയായിരിക്കും. hamsamahapurusha rajayogam അനുഗ്രഹവേദ്യമാകുന്ന മിഥുനം രാശി, മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മഹാരാശിയാണ് മിഥുനം രാശി. ഈ മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രജാതർക്ക് hamsamahapurusha rajayogam നന്നായി അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. മിഥുനം രാശിക്കാർക്ക് ഈ രാജയോഗം വളരെയധികം ഗുണകരമാണ് എന്ന് പറയാൻ നമുക്ക് ശങ്കിക്കേണ്ടതില്ല. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ hamsamahapurusha rajayogam ഐശ്വര്യം ഒരു മഴ പോലെ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. hamsamahapurusha rajayogam പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് ഭാഗ്യം കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നേട്ടങ്ങൾ എണ്ണമില്ലാതെ ഈ രാശിക്കാർക്ക് വന്നു ചേരും. വ്യാഴം പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളാണ് ഹംസമഹാപുരുഷ രാജയോഗത്തിലൂടെ മിഥുനം രാശിക്കാർക്ക് നൽകുന്നത്.
അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം, അതായത് lottery bhaagyam പോലെ ബാങ്കിൽ ലോണിനൊക്കെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ കിട്ടാതെ കിടന്ന തുകകൾ നമ്മളൊരാൾക്ക് ധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ധനം തിരികെ ലഭിക്കും. സർക്കാർ ധനസഹായം ലഭിക്കാനുള്ള ചാൻസ് തുടങ്ങിയവയൊക്കെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായും ഉണ്ടാകും. hamsamahapurusha rajayogam കുഞ്ഞുകളിയല്ല, വളരെ വളരെ ഭാഗ്യത്തെ പ്രതിദാനം ചെയ്യുന്ന ഒരു യോഗമാണത്. ദാമ്പത്യ ജീവിതം രാജകീയമായി മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ സമ്പൽ സമൃദ്ധിയോടും കൂടി പുത്രപൗത്രാദി കളത്രാദി സുഖത്തോടു കൂടി മുൻപോട്ട് പോകാൻ മിഥുനം രാശിക്കാർക്ക് ഭാഗ്യമുണ്ടാകുന്നു. ഭാഗ്യം വിട്ടൊഴിയില്ല എന്ന് പറയുന്നതാവും സത്യം. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം hamsamahapurusha rajayogam ഭാഗ്യം വിട്ടൊഴിയാത്ത തരത്തിൽ മിഥുനം രാശിക്കാർക്ക് അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. തൊടുന്നതെല്ലാം പൊന്നായി മാറുക എന്നുള്ളതാണ്. എന്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു അതെല്ലാം നടന്നു കിട്ടും. അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആളുകൾക്ക് ഗവൺമെൻറ് ജോലി തന്നെ കിട്ടും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടും. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത ധനമുണ്ടാവുകയും ചെയ്യും. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ പൂർണ്ണമായ തീരുമാനമുണ്ടാകും. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്വത്ത് സംബന്ധമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ അകന്നു മാറി നമ്മൾക്ക് ലഭിക്കാനുള്ള അതിൻ്റെ ഭാഗം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ പറയുന്ന ഹംസ മഹാപുരുഷ രാജയോഗം എന്ന് പറഞ്ഞാൽ തർക്കങ്ങൾ കൂടാതെ തന്നെ മറ്റുള്ളവർ നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നമുക്ക് തരാനുള്ളത് തരും എന്ന ഉറപ്പാണ് ആ രാജയോഗം നമുക്ക് കൂടുതലായി നൽകുന്നത്. എന്ന് വെച്ചാൽ ഒരു അശടിപ്പമില്ലാതെ, ഒരു വഴക്കോ വക്കാണമോ ഇല്ലാതെ നമുക്ക് നല്ലതുകൾ വന്നു ചേരും അല്ലെങ്കിൽ കൊണ്ടുത്തരും എന്നുള്ളതാണ് പ്രധാന ഭാഗ്യം ഇതിൻ്റെ. അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ സഫലമാകും. മിഥുനം രാശിക്കാരുടെ ആഗ്രഹങ്ങൾ സഫലമാകും. അതാ ഞാൻ പറഞ്ഞു, ഇറങ്ങി പുറപ്പെടുന്ന എന്തു കാര്യവും നടക്കും. പ്രണയ കാര്യങ്ങളൊക്കെ സഫലീകൃതമാകുന്ന ഒരു യോഗമാണ് ഹംസമഹാപുരുഷ രാജയോഗം എന്ന് പറയുന്നത്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാൽ ചേർന്ന നക്ഷത്രങ്ങളുടെ രാശിയാണ് തുലാം രാശി എന്ന് പറയുന്നത്. തുലാം രാശിക്കാർക്കും hamsamahapurusha രാജയോഗത്തിന് അർഹതയുണ്ട്. അനുകൂലമായ നിരവധി ഫലങ്ങൾ ഈ രാശിക്കാർക്ക് അനുഗ്രഹവേദ്യമായി നിറയും. കരിയറിലും ബിസിനസ്സിലും വളരെ വലിയ ഉയർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത്. വിചാരിക്കാത്ത തരത്തിൽ ബിസിനസ്സുകൾ ഉയർന്നുയർന്നു പോകും. അതുപോലെ തന്നെ നേട്ടങ്ങൾ നമ്മൾ സ്വന്തമാക്കിക്കൊണ്ടേയിരിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കൊക്കെ വിദ്യാഭ്യാസ നിലവാരത്തെ ഉയർത്തുവാൻ കഴിയും. ഉദ്യോഗസ്ഥരും അതുപോലെ ജോലിസ്ഥരുമായിരിക്കുന്ന ആളുകൾക്കെല്ലാം ആ ജോലിയിൽ ഉയർന്നു പോകാനുള്ള ഭാഗ്യമുണ്ടാകും. ശമ്പള വർധനവിനുള്ള അവസ്ഥയുണ്ടാകും. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റത്തിനുള്ള അവസ്ഥകളും സംജാതമാകും. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുക. അതായത് മദ്യപാനം, പുകവലി അതുപോലെയുള്ള ശീലങ്ങളുള്ളവർക്ക് അത് നിർത്തുവാനുള്ള ഒരു കാലമായിട്ട് ഈ ഹംസ മഹാപുരുഷ രാജയോഗത്തെ കാണാം. അത് വിശ്വസിച്ച് നിർത്തുക എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത്. അതിലൂടെ തന്നെ വലിയ ഭാഗ്യങ്ങളുണ്ടാകും. ഈ അനാവശ്യമായ വ്യവസ്ഥകൾ ഒഴിവാക്കി വളരെ വ്രതശുദ്ധിയോടുകൂടി മുന്നോട്ട് നീങ്ങുന്നവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഹംസമഹാപുരുഷ രാജയോഗം നൽകുക തന്നെ ചെയ്യും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പുതിയ തീരുമാനങ്ങളെടുക്കാനും പുതിയ പുതിയ ബിസിനസ് മേഖലകളിലേക്ക് എത്തിപ്പെടാനുമുള്ള ഭാഗ്യമുണ്ടാകും. പ്രശസ്തി വർദ്ധിക്കുന്നതോടൊപ്പം എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാനും കഴിയും. കലാ, കായിക, സാഹിത്യ മേഖലകളിൽ നിൽക്കുന്നവർക്ക് വലിയ പ്രശസ്തിയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. എല്ലാവരുടെയും പ്രശംസയ്ക്കും അതുപോലെ അനുഗ്രഹത്തിനും അഭിനന്ദനങ്ങൾക്കും പാത്രീഭൂതമാകാൻ കഴിയും. പിതാവുമായുള്ള ബന്ധം വളരെ ശക്തിപൂർവമായിരിക്കും. സാമ്പത്തിക നേട്ടം അനുഭവവേദ്യമാകും. പിതാവിൻ്റെ സ്ഥാനത്തിന് ബഹുമാനം നൽകാൻ തുലാം രാശിക്കാർക്ക് കഴിയും. പിതാവ് നൽകുന്ന അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുലാം രാശിക്കാർക്ക് വലിയ ഉയർച്ചയും ഉണ്ടാകും. ഹംസ മഹാപുരുഷ രാജയോഗത്തിൻ്റെ പ്രാധാന്യമാണത്. തീർച്ചയായിട്ടും തുലാം രാശിക്കാർക്ക് വലിയ മാറ്റവും വലിയ വളർച്ചയും ഉണ്ടാകും. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര പകുതി ചേരുന്ന കന്നി രാശിയാണ് അടുത്തത്. വരുമാനത്തിൻ്റെ ഇരട്ടി ലാഭം ലഭിക്കുന്ന തരത്തിലേക്ക് കന്നിരാശിക്കാർ നീങ്ങും. 11-ാം ഭാവത്തിൽ ഈ രാജയോഗം രൂപപ്പെടുന്നു. കന്നിരാശിക്കാരുടെ 11-ാം ഭാവത്തിലാണ് hamsamahapurusha rajayogam നിറഞ്ഞു നിൽക്കുന്നത്. വരുമാനം മൂന്നിരട്ടിയാകും. നിക്ഷേപങ്ങളിലൂടെ വലിയ ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുവാൻ കഴിയുന്ന ജോലി ലഭിക്കും. അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിരത ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരവസ്ഥയിൽ ഉറച്ചു നിൽക്കാനുള്ള ഭാഗ്യമുണ്ടാകും. വിവിധ ഇടപാടുകളിലൂടെ ലാഭമുണ്ടാക്കും. അത് വസ്തു ഇടപാടുകളാകാം, അതുപോലെ വീട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്ന ഇടപാടുകളാകാം, അതുപോലെ ഷെയർ മാർക്കറ്റുകളാകാം. ഏത് ബിസിനസ്സിലോ ഇടപാടുകളിലോ ബന്ധപ്പെട്ടു നിന്നാൽ ഇവർക്ക് വലിയ ലാഭം തന്നെയുണ്ടാകും. വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ജോലിയൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഗൃഹമൊക്കെ നിർമ്മിച്ച പകുതിയാക്കി വച്ചിരിക്കുന്നവർക്കത് പൂർത്തീകരിക്കുവാൻ കഴിയും. വിദ്യാഭ്യാസം പകുതി വെച്ച് നിന്ന ആളുകൾക്ക് അത് പൂർത്തീകരിക്കാൻ കഴിയും. അതുപോലെ തന്നെ വിദേശ മേഖലകളിലേക്ക് പോകാനുള്ള വിദ്യാഭ്യാസത്തിൽ പങ്കെടുത്ത് വിദേശ മേഖലകളിലേക്ക് പോകാൻ കഴിയും. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വന്നു ചേർന്ന് ധന വ്യവസ്ഥയിൽ ആഹ്ലാദിക്കുവാൻ കഴിയും. അതുപോലെ നിക്ഷേപങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനും മികച്ചതായ സമയമാണിത്. തീർച്ചയായും നല്ല തുകകൾ നിക്ഷേപങ്ങൾ നടത്തുക. അതിന് അനുയോജ്യമായിരിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആ നിക്ഷേപത്തിലൂടെ വലിയ ലാഭം ലഭിക്കും. ഇപ്പോൾ ബിസിനസ് മേഖലയാണെങ്കിലും നിക്ഷേപ മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും തൊഴിൽ മേഖലയാണെങ്കിലും വളർച്ചയുടെ നല്ല ഭാഗങ്ങളിൽ എത്തിക്കുവാൻ ഈ ഹംസ മഹാപുരുഷ രാജയോഗം നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം കാൽ, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികം രാശി. വൃശ്ചികം രാശിയെ സംബന്ധിച്ചിടത്തോളവും ഈ പറയുന്ന hamsamahapurusha rajayogam പിടിച്ചാൽ കിട്ടാത്ത തരത്തിൽ ഉയർന്നു പോകാനുള്ള ഭാഗ്യം കാണുന്നു. ഗവൺമെൻറ് പോസ്റ്റുകളിലേക്ക് എത്താനുള്ള ഭാഗ്യം, കോൺട്രാക്ട് ബേസിൽ ജോലി ചെയ്യുന്നവർക്ക് ഉയർന്നു പോകാനുള്ള ഭാഗ്യം, പല പല ബിസിനസ് മേഖലകളിൽ പങ്കെടുത്ത് അതിൽ നിന്നും ലാഭം നേടുവാനുള്ള ഭാഗ്യം, തൊഴിൽ മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വലിയ ഭാഗ്യം ലഭിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഗവൺമെൻറ് മേഖലയാണെങ്കിലും പ്രൈവറ്റ് സെക്ടറാണെങ്കിലും വിദേശ മേഖലയാണെങ്കിലും വലിയ തുകകൾ സാലറിയായി ലഭിക്കുവാൻ ഉതകുന്ന നിലവാരത്തിലേക്ക് ജോലികൾ ഉയർന്നു പോകാനുള്ള ഭാഗ്യം കാണുന്നു. പല കോണിൽ നിന്നും സാമ്പത്തികമായ നേട്ടമുണ്ടാകും. സന്തോഷപരമായ പല കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാം. അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ നടക്കാം. നടക്കാതിരുന്ന വിവാഹങ്ങൾ നടക്കാനുള്ള സമയമുണ്ട്. തീർച്ചയായിട്ടും പ്രണയകാര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒരു വ്യവസ്ഥയായിട്ട് ഈ യോഗത്തെ കണക്കാക്കാൻ കഴിയും. അതുപോലെ ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരം ഈ യോഗത്തിലൂടെ ഉണ്ടാകും. ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റത്തിനുള്ള ഭാഗ്യമുണ്ടാകും. അതുപോലെ ബിസിനസ് മേഖലയിലേക്ക് വലിയ പുരോഗതിയോടുകൂടി എത്താൻ കഴിയും. ഏത് ബിസിനസ് മേഖലയാണെങ്കിലും പുരോഗതി കൈവരിച്ച് ലാഭവിഹിതം ധാരാളം നമുക്ക് നേടുവാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ സമയമാണ് ഇപ്പറഞ്ഞ hamsamahapurusha rajayogam നൽകുന്നത്. ഈ നാല് രാശിക്കാരും പ്രത്യേകമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യം, മംഗളകരമായി ഇപ്പറഞ്ഞ hamsamahapurusha rajayogam നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിലും അത് കുറേ കാലത്തേക്ക്, ഒരു വർഷക്കാലത്തേക്കെങ്കിലും നിലനിൽക്കണമെങ്കിൽ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെത്തി മഹാലക്ഷ്മി പൂജ നടത്തുക. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി തൃക്കൈവെണ്ണയും അതുപോലെ പാൽപ്പായസ വഴിപാടുകൾ നടത്തുക. മഹേശ്വര ക്ഷേത്രത്തിൽ ധാരയും പിൻവിളക്കും നടത്തുക. അതുപോലെ തന്നെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും വഴിപാടായി നടത്തുക. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ മധുരപ്പായസ വഴിപാട് നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും അതുപോലെ തുളസിമാല വഴിപാടും നടത്തുക. തീർച്ചയായും ഈ ദേവ സാന്നിധ്യങ്ങളുടെ അനുഗ്രഹം കൊണ്ട് hamsamahapurusha rajayogam ഗംഭീരമായിട്ട് ഈ നാലു രാശിക്കാരെ അനുഗ്രഹിച്ച് ഏറ്റവും ഗുണപ്രദമായ കാലങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുന്ന അവസ്ഥയിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ക്ഷേത്ര ദർശനമൊക്കെ എല്ലാത്തിനും അനുകൂലമായ വ്യവസ്ഥിതിയാണ്. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ഈ യോഗത്തെ നിലനിർത്തുവാൻ ശ്രമിക്കുക. എല്ലാ നല്ലതുകളും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.